ഫോണിൽ നമ്മൾ ഉപയോഗിക്കുന്ന യൂട്യൂബ്, Instagram, Facebook തുടങ്ങിയിരിക്കുന്ന അക്കൗണ്ടുകളും അല്ലാതെ മറ്റ് രീതിയിലുള്ള അക്കൗണ്ടുകളുടെയൊക്കെ പാസ്വേഡുകൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. പല പാസ്വേഡുകളായിരിക്കും പല സമയത്തായിട്ട് കൊടുത്തിരിക്കുക. ഇത് നമ്മൾ ഓർത്ത് വെക്കാറില്ല. എന്നാൽ ഇതെല്ലാം തന്നെ ഗൂഗിളിൽ സേവ് ആകുന്നുണ്ട്. ഇനി ഗൂഗിളിൽ നിങ്ങളുടെ അക്കൗണ്ട് സേവ് ആയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സെറ്റിങ്സുകൾ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ ഇടുന്ന പാസ്വേഡുകളെല്ലാം തന്നെ സേവ് ആവുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ എപ്പോൾ കയറി നോക്കിക്കഴിഞ്ഞാലും ഗൂഗിളിൽ നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ക്രോം ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം 3 ഡോട്ടുകളായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴ്ഭാഗത്തായിട്ട് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലെ പാസ്വേഡ് ആൻഡ് ഓട്ടോഫിൽ എന്നുള്ളതിന് താഴെയായിട്ട് ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്ന വെബ്സൈറ്റുകളായി കഴിഞ്ഞാലും ആപ്ലിക്കേഷനുകളിലേക്ക് തന്നെ പേരുകൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ജസ്റ്റ് Facebook എന്നുള്ളത്, അതിനുശേഷം ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് കാണാനായിട്ട് സ്ക്രീൻ ലോക്ക് എന്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നു. അത് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും അതേപോലെ തന്നെ അതിൻ്റെ പാസ്വേഡും താഴ്ഭാഗത്തായിട്ട് കാണാൻ സാധിക്കുന്നു. പാസ്വേഡ് ഹൈഡായിട്ട് കിടക്കുകയായിരിക്കും. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് അൺഹൈഡ് ചെയ്തുകൊണ്ട് അത് കാണാനായിട്ട് സാധിക്കും. ഇനി Instagram ആണെന്നുണ്ടെങ്കിൽ instagram.com എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Instagram ഇൽ സേവ് ആയിരിക്കുന്ന അക്കൗണ്ടുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ യൂസർ നെയിം കാണും. അതിന് താഴെയായിട്ട് ആ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് കാണാനായിട്ട് സാധിക്കും. ആ പാസ്വേഡ് കാണാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അൺഹൈഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാസ്വേഡ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ രൂപത്തിൽ എല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതിങ്ങനെ സേവ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗത്ത് വന്നതിന് ശേഷം ഓഫർ ടു സേവ് പാസ്വേഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എനബിൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഓട്ടോ സൈൻ ഇൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതും ജസ്റ്റ് എനബിൾ ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾ എനബിൾ ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയാലും കുഴപ്പമില്ല. നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഗൂഗിൾ ഓട്ടോമാറ്റിക്കലി തന്നെ ഈ പാസ്വേഡുകളെല്ലാം തന്നെ സേവ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലുള്ള വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതേപോലെ Instagram അക്കൗണ്ടോ Facebook അക്കൗണ്ടോ Google അക്കൗണ്ടിൻ്റെ ഒന്നും പാസ്വേഡ് അറിയില്ലാതിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറയുക. ചിലപ്പോൾ അത് സേവ് ആയിട്ടുണ്ടാകും. അപ്പോൾ വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.